നമസ്കാരം. അമേരിക്കൻ അനുകൂലികളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഇറാനിൽ പറഞ്ഞു തീർന്ന നിമിഷത്തിനുള്ളിൽ മൂന്ന് തവണ ബോംബ് പൊട്ടി എന്ന്. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റിലും വന്നിട്ടുണ്ടായിരുന്നു, താങ്കൾ അതറിഞ്ഞില്ലേ എന്ന്. ഞാൻ അത് അറിഞ്ഞതാണ്. ശരിക്കും ബോംബ് ഇസ്രായേലോ അമേരിക്കയോ അമേരിക്കൻ സഖ്യകക്ഷികളോ പൊട്ടിച്ചതല്ല. ഇറാനിൽ പൊട്ടിയത് ബോംബുമല്ല. ശരിക്കും ഗ്യാസ് ഗോഡൗണിൽ, രണ്ട് ഗ്യാസ് ഗോഡൗണിലും ഒരു സോഡ ഫാക്ടറിയിലുമാണ് ബോംബ് പൊട്ടിയത് എന്നുള്ളതിൻ്റെ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും അമേരിക്കയിൽ തന്നെ പല സ്ഥലത്തും വെടിവെപ്പ് ഉണ്ടായിട്ടുണ്ട്, ബോംബ് പൊട്ടിയിട്ടുണ്ട്. അത് അമേരിക്ക വലിയൊരു രാജ്യമായതുകൊണ്ടാണ് ഇതൊന്നും പുറത്തു വരാത്തത്. ശരിക്കും ഇറാനും ചെറിയ രാജ്യമല്ല, ഇറാനും ഒരു വലിയ രാജ്യം തന്നെയാണ്. ഇതിപ്പോൾ അമേരിക്കക്ക് ഇസ്രായേലിനൊക്കെ തലവേദന കൂട്ടിക്കൊണ്ട് ഒരു വൻ സൈനിക അഭ്യാസം തന്നെ നടക്കാൻ പോവുകയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ, അറബിക് മേഖലയിൽ തന്നെ വൻ സൈനിക അഭ്യാസം എന്ന് പറഞ്ഞാൽ പോരാ, ഇതുപോലെ അഭ്യാസം പതിനാല് തവണ ഇതിനു മുമ്പ് ലോകത്ത് നടന്നിട്ടുണ്ട്. ഇത് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന രാജ്യങ്ങൾ റഷ്യയും ചൈനയും ഇറാനും കൂടിയാണ്. അതും അമേരിക്കയുടെ മൂക്കിൻ തുമ്പിൽ എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കൻ പടക്കപ്പലുകളെ നോക്കുകുത്തിയായിട്ട് നിർത്തിയിട്ട് ഇറാന്റെ പടക്കപ്പലുകൾ നേതൃത്വം നൽകുന്ന വൻ സൈനിക അഭ്യാസമാണ്, വ്യോമ അഭ്യാസവും നാവിക അഭ്യാസവുമാണ് ഇറാൻ ലക്ഷ്യമിടുന്നത്. അതിനെ ശരിവെച്ചുകൊണ്ട് റഷ്യൻ മാധ്യമവും ചൈനീസ് മാധ്യമവും എല്ലാം സപ്പോർട്ടും പ്രഖ്യാപിച്ചു. ഈ മാസം ഫെബ്രുവരി പ പത്തോടുകൂടി സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് ദിവസത്തേക്കാണ് അഭ്യാസം എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇത് ശരിക്കും അമേരിക്കയെയും ഇസ്രായേലിനെയും ശരിക്കും നോക്കുകുത്തിയായിട്ട് നിർത്തി ചെയ്യുന്ന ഒരു കാര്യമായി തന്നെ വേണം ഇതിനെ കരുതാൻ. കാരണം ഒരു മൂന്ന് രാജ്യങ്ങൾ കൂടി യുദ്ധാഭ്യാസം നടത്തുമ്പോൾ ഒരു ബോംബ് ഇടുകയോ അല്ലെങ്കിൽ ഒരു പ്രകോപനമുണ്ടാക്കുകയോ ചെയ്യാനുള്ള യാതൊരുവിധ ധൈര്യവും അമേരിക്കക്കില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇനിയെങ്ങാൻ അമേരിക്കയിൽ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ചൈന കയറിയിട്ട് തായ്വാനെ കയറി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. റഷ്യ ഉക്രൈനെ കയറി ഫുള്ളായിട്ട് പിടിക്കാനും ഇനിയും ക്രിമിയ പിടിച്ചുകൂട്ടി ഇനിയും ഒരുപാട് രാജ്യങ്ങൾ കയറി പിടിക്കാനും അങ്ങനെ ശക്തരായ രാജ്യങ്ങളെല്ലാം ചെറു രാജ്യങ്ങളെ ആക്രമിക്കാനുള്ള സാധ്യതയും നിലവിലുണ്ട് എന്ന് നിരീക്ഷണ വിദഗ്ധർ, ദേശീയ നിരീക്ഷണ വിദഗ്ധർ തന്നെ റിപ്പോർട്ടിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ഇറാനെ തൊടും എന്ന് പറഞ്ഞതോടുകൂടി അതായത് സ്വർണത്തിന്റെ വില ആകെ ഇടിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് ദിവസത്തിനുള്ളിൽ അതായത് ഏതാണ്ട് പോയിന്റ് ത്രീ ശതമാനം തന്നെ ഇടിഞ്ഞു എന്നാണ് കണക്ക് വരുന്നത്. അതുപോലെ തന്നെ എണ്ണവില ഇടിഞ്ഞിട്ടുണ്ട്. അതായത് എണ്ണവില ഇടിയാൻ കാരണം തന്നെ ആ വെനസ്വേലയിൽ അമേരിക്കക്ക് അമേരിക്ക ഇന്ത്യക്ക് എണ്ണ തരാം എന്നാണ് പറയുന്നത്. ഇറാൻ്റെ നിന്ന് വാങ്ങിക്കണ്ട എന്നുമാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയുടെ മറുപടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾക്ക് എവിടെ നിന്ന് നല്ല രീതിയിൽ വില കുറച്ച് എണ്ണ കിട്ടുന്നു അത് ഞങ്ങൾ അവിടെ നിന്ന് സ്വീകരിക്കും, അത് ഞങ്ങളുടെ ഇവിടുത്തെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത് എന്നുള്ള റിപ്ലൈ ആണ് അമേരിക്ക കൊടുത്തിരിക്കുന്നത്. വൻ ഓഫറുകളൊക്കെയാണ് അമേരിക്ക ഈ ഇതിൻ്റെ ഇടയിൽ ആരും അറിയാതെ ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. കാരണം നമ്മളെ ദേഷ്യപ്പെട്ട് അമ്പത് ശതമാനം നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി അമ്പത് ശതമാനം കൂട്ടിയ തീരുവയൊക്കെ പതിനെട്ട് ശതമാനം കുത്തനെ കുറച്ചു. ഇതാരും അറിഞ്ഞില്ല. ഒരു ദിവസം കാലത്ത് നേരം വെളുത്തപ്പോൾ ന്യൂയോർക്ക് ടൈംസിൽ പ്രസിദ്ധീകരിച്ച ഒരു ഒരു പാർട്ടാണിത്. അപ്പൊ ഇങ്ങനെയൊക്കെ അമേരിക്ക വളരെ വളരെ ഉദാര മനസ്കതയാണ് ശരിക്കും ഇന്ത്യയോട് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കണേ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇറാനിൽ പോയിട്ട് ലോക്കായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇനി തടി ഊരണമെങ്കിൽ പല രാജ്യങ്ങളും അമേരിക്കയെ സപ്പോർട്ട് ചെയ്യണം. മാനസിക മാനസികമായി സ്നേഹത്തോടെ സപ്പോർട്ട് ചെയ്യാൻ ഈ ലോകത്ത് ഒരു രാജ്യവും ഇല്ല, ഇസ്രായേൽ ഒഴിച്ച് വേറൊരു രാജ്യമില്ല അമേരിക്കക്ക് മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ. പക്ഷേ മാനസികമായിട്ട് സന്തോഷമായിട്ടല്ല ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യണത്. ഇസ്രായേലിന് എന്തെങ്കിലും അവസ്ഥകേട് വന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റിയ ഏക രാജ്യം അമേരിക്ക ആയതുകൊണ്ട് മാത്രമാണ്. ഇന്ന് വരെ ഇസ്രായേലിനെ അമേരിക്ക ചതിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കി എല്ലാ രാജ്യങ്ങളെയും അമേരിക്ക ചതിച്ചേക്കുന്ന ചരിത്രമാണ് അമേരിക്കക്ക്, ഈവൻ നമ്മുടെ ഭാരതത്തെ വരെ. പണ്ട് കൂട്ടം കൂടി ചേർന്ന് ഇറാഖിനെ ആക്രമിച്ച് നശിപ്പിച്ച പോലെയല്ല, അതായത് ഇറാനെയും ഇറാഖിനെയും കൂടിയും തമ്മി തല്ലിച്ചുകൊണ്ട് ഇറാഖിനെ ആക്രമിച്ച് നശിപ്പിച്ചു കളഞ്ഞു. ഇന്നും ഇറാഖ് ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. പക്ഷേ അതുമാതിരിയല്ല ശരിക്കും ഇറാൻ എന്ന് പറഞ്ഞ. ഇറാൻ റെവല്യൂഷണറി ഗാർഡ് എന്ന് പറഞ്ഞ ഒരു വമ്പൻ സൈന്യം തന്നെ ഇറാനുണ്ട് എന്നതാണ്. ഇറാൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ നാവിക ശക്തിയാണ്. കടലിൻ്റെ അടിയിൽ ഇറാനെ പിടിക്കാൻ വേറെ രാജ്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം സാങ്കേതിക വിദ്യകളാണ് കടലിൻ്റെ അടിയിൽ ഇറാൻ ഒളിപ്പിച്ച് വച്ചിരിക്കുന്നത്. അതും റഷ്യയുടെയും ചൈനയുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഇതെല്ലാം ചെയ്തു വച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇന്നേ വരെ ഒരു മിസൈൽ പരീക്ഷിച്ചു, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു യുദ്ധോപകരണം പരീക്ഷിച്ചതായിട്ടുള്ള ഒരു വാർത്തയും ശരിക്കും ഇറാൻ്റെ ഭാഗത്ത് നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, നോട്ടാം പ്രഖ്യാപിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇറാൻ്റെ മിസൈൽ, സാധാരണ രാജ്യങ്ങളെല്ലാം മിസൈൽ പരീക്ഷണത്തോടനുബന്ധിച്ച് അതിലെ മറ്റുള്ള ഫ്ലൈറ്റുകളൊന്നും മുൻകൂട്ടി പറക്കാതിരിക്കാൻ നോട്ടാം പ്രഖ്യാപിക്കുമായിരുന്നു. ഇറാൻ ഇതൊന്നും പ്രഖ്യാപിത്ത പ്രഖ്യാപിക്കാത്ത ഒരു രാജ്യമാണ് എന്ന ഇറാൻ്റെ കയ്യിൽ ഇതെല്ലാം ഉണ്ട് താനും. ഇതാണ് ഇറാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്നേ വരെ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളുടെ സൈനിക രഹസ്യങ്ങൾ വിളിച്ചു പറഞ്ഞ് വീമ്പിളക്കുന്ന ഒരു രീതി ഇറാനില്ല എന്ന കാര്യം ശ്രദ്ധിച്ചോ. ഇറാൻ ശരിക്കും ഈ ഇറാൻ സൈന്യം അല്ലാതെ, ആയത്തുള്ള ഖമേനിയുടെ അണ്ടറിലുള്ള ഇറാൻ സൈന്യമല്ലാതെ ലോകത്ത് തന്നെ ഒരു പന്ത്രണ്ട് ലക്ഷത്തോളം എക്സ്ട്രാ ഹൂത്തികൾ, യമനിലെ ഹൂത്തികളും അതേമാതിരി തന്നെ പല തീവ്രവാദ സംഘടനകൾ തന്നെ ഇറാന് വേണ്ടിയിട്ട് മരിക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. കാരണം ഒരു യുദ്ധം പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല സ്ഥലത്ത് അടിക്കാനുള്ള സെറ്റപ്പ് ഇന്ന് ഉള്ള മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഏറ്റവും ശക്തമായ ഒരു കണ്ണിയുള്ളത് ഇറാനാണ്. ഇറാനാണ് ഈ ഹൂത്തികളെ മറ്റുള്ളവരെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നത്. അത് ഇത്ര വർഷങ്ങളായിട്ട് അമേരിക്കനെ എയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയാണ് മുഖ്യ ശത്രു എന്ന് കണ്ടിട്ടാണ് ഇറാൻ അമേരിക്കക്കെതിരെ യുദ്ധ നീക്കങ്ങളും എല്ലാം വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തു വെച്ചേക്കുന്നതാണ്. ഇത് അമേരിക്കക്കും അറിയാം. ഇപ്പൊ അവിടെ നിന്ന് തല ഊരാനുള്ള പരിപാടി, അതായത് റഷ്യയും ചൈനയും ആയിട്ടൊരു യുദ്ധ അഭ്യാസം മേഖലയിൽ നടത്താം എന്ന് പറഞ്ഞാൽ അമേരിക്ക കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ ഇറാൻ കൊണ്ടുവന്ന് എത്തിച്ചേക്കെ. ശരിക്കും അമേരിക്കയെ വിളിച്ചു വരുത്തി അപമാനിച്ച ഒരു പ്രതീതിയാണ് നിലവിൽ ട്രംപിന്. ട്രംപ് ഇപ്പൊ അധികം വാർത്താ സമ്മേളനം നടത്തണതോ അതല്ലെങ്കിൽ ഒരു പബ്ലിക് പ്രസ്താവന നടത്തണോ ഒന്നും കാണാനില്ല. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വരെ ഇറാനെ ഞങ്ങൾ നശിപ്പിച്ചു കളയും എന്ന് ശരിക്കും ട്വിറ്ററിലൊക്കെ എക്സ് അക്കൗണ്ടിലൊക്കെ വലിയ ഗംഭീരമായിട്ടൊക്കെ പ്രസ്താവനയൊക്കെ ഇറക്കി. അതായത് എബ്രഹാം ലിങ്കൻ എന്ന പടക്കപ്പൽ വരുന്നതോടെ ഇറാൻ പേടിച്ച് അമേരിക്കയുടെ കാല് പിടിച്ച് അമേരിക്ക പറയുന്നോട്ട് എഗ്രിമെന്റിലൊക്കെ സൈൻ ചെയ്ത് ഞങ്ങൾ ഇനി ആണവായുധം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ് ഇറാ ഇറാൻ അമേരിക്കയുടെ കാല് പിടിക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടത്. ഇംഗ്ലണ്ട് പോലും ശരിക്കും അമേരിക്കയുടെ കൂടെ ഇല്ല എന്നുള്ളതാണ്. മറ്റ് ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും വന്നപ്പോൾ വൻ പടയോട് കൂടിയിട്ട് ഓസ്ട്രേലിയ, കാനഡ, മറ്റുള്ള രാജ്യങ്ങളെല്ലാം അമേരിക്കയുടെ പുറകെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഒരു രീതിയിലും ആരും പുറകെയില്ല. ഇറാന്റെ കൂടെയാണെങ്കിൽ ശരിക്കും അറബിക് രാജ്യങ്ങൾ മാനസികമായിട്ട് ഇറാന്റെ കൂടെയാണെന്ന് തന്നെ പബ്ലിക്കായിട്ട് തന്നെ അമേരിക്കനെ അറിയിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ മേഖലകളൊന്നും നിങ്ങൾ യുദ്ധത്തിന് വേണ്ടി ഇറാനെ ആക്രമിക്കാനായിട്ട് തെരഞ്ഞെടുക്കരുതെന്ന് വരെ പറഞ്ഞു പറഞ്ഞു അമേരിക്കയെ ബോധിപ്പിക്കുകയും ചെയ്തു. ഇത് ലോക മാധ്യമങ്ങളിലെല്ലാം വന്നതാണ്. ഇനിയിപ്പോൾ നിക്കക്കളിയില്ലാത്ത അവസ്ഥയാണ്, പിൻവാങ്ങേണ്ട ഒരു അവസ്ഥ. ചരിത്രത്തിൽ ഒന്ന് രണ്ട് സ്ഥലത്താണ് അമേരിക്കക്ക് അങ്ങനെ പിൻവാങ്ങേണ്ട വരുള്ളൂ. ശരിക്കും അമേരിക്കൻ അനുകൂലികളൊക്കെ വന്ന് ചർച്ചയിൽ പല ചർച്ചയിലും പറയുന്നുണ്ട്, അമേരിക്കയുടെ അമേരിക്കക്ക് ഒരു ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട ഇറാൻ അടിച്ച് നശിപ്പിച്ചളയാൻ. അമേരിക്ക വിചാരിച്ച ഇറാൻ പിന്നെ ഇല്ല. ഈ ഇറാന്റെ ഒരു പത്തിലൊന്ന് പോലും ഉണ്ടായില്ല നമ്മുടെ വിയറ്റ്നാം എന്ന് പറഞ്ഞൊരു കുഞ്ഞൻ രാജ്യം. ആ കുഞ്ഞൻ രാജ്യത്തെ എത്ര വർഷങ്ങൾ കൊണ്ടാണ് അമേരിക്ക തകർക്കാൻ നോക്കിയിട്ട് ഏജന്റ് ഓറഞ്ച് എന്നും പറഞ്ഞ് രാസവിഷായുധം തന്നെ തളിച്ചിട്ട് നെൽകൃഷികളെല്ലാം നശിപ്പിച്ചു കളഞ്ഞ അത്രമാത്രം ക്രൂരത അവരോട് കാണിച്ചിട്ട് അവരും സെയിം അതുമാതിരി തന്നെ തിരിച്ച് ക്രൂരത കാണിച്ചിട്ട് തോറ്റ് പിൻവാങ്ങി പോരേണ്ട വന്നില്ലേ? അഫ്ഗാനിസ്ഥാൻ ഫുള്ളായിട്ട് കൈയടക്കാനായിട്ട് അമേരിക്കക്ക് പറ്റിയോ? പല സ്ഥലത്തു നിന്നും തോറ്റു വൻ ശക്തികൾ തോറ്റു പിന്മാറിയിട്ടുള്ള ചരിത്രങ്ങളുണ്ട്, ചരിത്രങ്ങളേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇറാൻ ഒരു ശക്തിയല്ലെന്നും അമേരിക്ക വൻ ശക്തിയാണെന്നും, ശക്തിയിലോ ബുദ്ധിയിലോ, ബുദ്ധിയിലാണ് കാര്യം, ശക്തിയിലൊന്നുമല്ല. ശക്തി എങ്ങനെ ഉപയോഗിക്കാം, അതായത് കുറച്ചുള്ളെങ്കിലും അതെങ്ങനെ ഉപയോഗിക്കാം എന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. അല്ലാതെ വൻ സാമ്പത്തിക ശക്തിയാണെന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ആ അഫ്ഗാനിസ്ഥാനിലൊക്കെ കൊണ്ടുപോയി ഇട്ടത് ഏതാണ്ട് നാല് ട്രില്യൺ ഡോളറിൽ കൂടുതലാണ്. അതായത് ജപ്പാൻ്റെയൊക്കെ ഒരു G D G D P ആയിട്ട് വരും നാല് ട്രില്യൺ എന്ന് പറഞ്ഞാൽ. അത്രയും ഫണ്ടാണ് കൊണ്ടുപോയി കാട്ടിക്കളഞ്ഞത്. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?